ഒരിക്കൽ ഒരു ശുനകൻ മരിച്ച് സ്വർഗലോകത്തെത്തി. അവിടെ യമദേവനുമായി ഒരു തർക്കമുണ്ടായി. അവർ ഒരു പന്തായം വെച്ചു. അതിൽ യമദേവൻ തോറ്റുപോയി. മാത്രമല്ല, യമപുരിയിലെ എല്ലാ നിയമങ്ങളും മാറിമറിഞ്ഞു. എന്താണ് ഉണ്ടായതെന്നറിയാൻ ഈ വീഡിയോ മുഴുവനും കാണുക. ഒരിടത്ത് ഒരു സമ്പന്നൻ ജീവിച്ചിരുന്നു. അയാൾക്ക് ഒരു വളർത്തുനായ ഉണ്ടായിരുന്നു. വളരെ അനുസരണയുള്ളവനും അതുപോലെ യജമാനനോട് കൂറ് പുലർത്തുന്നവനും ആയിരുന്നു. എന്നാൽ ഈ യജമാനനാകട്ടെ വളരെ പിശുക്കനും അതുപോലെ വലിയ കൗശലക്കാരനും ആളുകളെ പറ്റിക്കുന്നവനുമായിരുന്നു. എങ്കിലും അയാളൊരു വലിയ വിഷ്ണുഭക്തനും ആയിരുന്നു. മനുഷ്യർക്ക് വേണ്ടി വലിയ ഉപകാരങ്ങളൊന്നും ചെയ്തിരുന്നില്ല എങ്കിലും വിഷ്ണു ഭഗവാന്റെ ഒരു വലിയ സാധകനായിരുന്നു. ഒരിക്കൽ അയാളുടെ ഭക്തിയിൽ സംപ്രീതനായ വിഷ്ണു ഭഗവാൻ ആ ധനികന്റെ ഭവനത്തിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ഭഗവാൻ അയാളോട് പറഞ്ഞു, നിന്റെ ഭക്തിയിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. നിനക്ക് ഇഷ്ടമുള്ള ഒരു വരം നീ ചോദിക്കൂ. എന്താണ് നിനക്ക് വേണ്ടത്? ആ ധനികനായ വ്യക്തി ഭഗവാനിൽ നിന്നും തൻ്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കാനുള്ള വരമാണ് ചോദിച്ചത്. ഭഗവാൻ മൂന്ന് ലോകവും നിന്നെ വാഴ്ത്തപ്പെടട്ടെ എന്ന വരം നൽകി. അയാൾ ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാൻ കണ്ട കാര്യവും അതുപോലെ അങ്ങ് എൻ്റെ ഭവനത്തിൽ വന്ന കാര്യവും ഞാൻ മറ്റുള്ളവരെ എങ്ങനെ അറിയിക്കും? ഒരു വെളുത്ത കടലാസ് അയാൾ ഭഗവാന്റെ നേരെ നീട്ടി. ഇതിൽ അങ്ങയുടെ ഒരു കൈയൊപ്പ് ഇട്ട് തരിക. കാരണം ഇന്നത്തെ കാലത്ത് ആളുകൾ ഇങ്ങനെ വിശ്വസിക്കൂ. അതുപോലെ കൂടുതൽ പേരും അങ്ങയെ വിശ്വസിക്കുന്നുമില്ല. ഭഗവാൻ ഭക്തൻ്റെ ആ വാക്ക് കേട്ട് അതുപോലെ ഒരു വെള്ളക്കടലാസിൽ ഒപ്പിട്ട് നൽകി. അത് കഴിഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷമായി. അയാൾ ആ പേപ്പറിനെ ഒരു നിധി പോലെ തൻ്റെ പോക്കറ്റിൽ എപ്പോഴും സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അയാളുടെ ആ ശ്വാനൻ ചത്തുപോയി. ആ ധനികന് വളരെ ദുഃഖവുമുണ്ടായി. ശ്വാനൻ യമപുരിയിലെത്തി. യമരാജൻ ആ ശ്വാനൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നോക്കി. അപ്പോൾ കണ്ടത് ഈ ശ്വാനൻ തൻ്റെ മുതലാളിയോട് വളരെ കൂറു പുലർത്തുന്നവനും ചെറിയ ജീവികൾക്ക് ഒരു കാര്യത്തിലും ദ്രോഹിക്കാത്തവനും ആയിരുന്നുവെന്ന്. യമരാജൻ ആ ശോനനോട് പറഞ്ഞു, അല്ലയോ ശുനക, നീ ഒരു ശോനജന്മമായിട്ടും ഒരു പാപവും ചെയ്തില്ല. അതുപോലെ നീ ഒരുപാട് പുണ്യകർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നീ തന്നെ പറയൂ, നിനക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന്. നിന്റെ ആഗ്രഹം എന്താണ്? അത് ഞാൻ സാധിച്ചു തരുന്നതാണ്. ആ ശോനൻ യമരാജനോട് പറഞ്ഞു, അങ്ങ് എന്നെ എവിടെ വേണമെങ്കിലും അയച്ചോളൂ. സ്വർഗത്തിലോ നരകത്തിലോ അയച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരു അപേക്ഷ മാത്രം, എവിടെയായാലും മനുഷ്യൻ്റെ ബന്ധനസ്ഥനാവാൻ അനുവദിക്കരുത്. മനുഷ്യൻ്റെ സാമീപ്യവും പാടില്ല. അതുപോലെ എനിക്ക് മനുഷ്യജന്മവും തരരുത്.
ഇത് കേട്ട യമരാജൻ ചോദിച്ചു, എന്താ ശോന ഇങ്ങനെ? മനുഷ്യരോട് നിനക്കെന്താ ഇത്ര വെറുപ്പ്? മനുഷ്യജന്മം വളരെ സൗഭാഗ്യത്തോടെയാണ് പ്രാപ്തമാകുന്നത്, അറിയാമോ? നമ്മൾ ദേവതകൾ വരെ ഭൂമിയിൽ പോയാൽ മനുഷ്യനായി മാറാനാണ് ആഗ്രഹിക്കുന്നത്. ഇതുവരെയും നിനക്ക് ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നിനക്ക് മനുഷ്യജന്മത്തിനുള്ള ഗുണങ്ങളെപ്പറ്റി അറിയാത്തത്. ഒരിക്കൽ നീ മനുഷ്യനായി പിറന്നു നോക്കൂ, അപ്പോൾ നിനക്ക് മനുഷ്യജന്മം എത്രത്തോളം അമൂല്യമാണെന്ന് മനസ്സിലാകും. അപ്പോൾ ശോനൻ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, എനിക്കതെല്ലാം അറിയാം. മനുഷ്യജന്മം അമൂല്യം തന്നെയാണ്. അതിനോടൊപ്പം എനിക്ക് ഇതും അറിയാം, മനുഷ്യൻ ഒരു വലിയ കൗശലക്കാരനും ഒരു വലിയ സ്വാർത്ഥനുമാണെന്ന്. തൻ്റെ കാര്യം നടപ്പാക്കേണ്ട സന്ദർഭം വരുമ്പോൾ അവൻ തെറ്റേത് ശരിയേത് എന്നത് മറന്നുപോകുന്നു. സന്തോഷമില്ലായ്മ വന്നാൽ അവന് പിന്നെ ശാന്തതയുണ്ടാവില്ല. എന്തിനോടുമുള്ള ആർത്തിയും കൊതിയും അവൻ്റെ ഉറക്കത്തെ കെടുത്തുന്നു. അത് കാരണം അവൻ എപ്പോഴും ദുഃഖത്തിൽ കഴിയുന്നു. കൂടെയുള്ളവർക്കും അവൻ അവൻ്റെ ദുഃഖത്തെ നൽകുന്നു. അവൻ എന്നെപ്പോലെയുള്ള മിണ്ടാപ്രാണികളെയും അടിമകളാക്കി സ്വന്തം കാര്യങ്ങൾ നേടുന്നു. ഭഗവാനെ വരെ പറ്റിക്കാനും അവൻ മടിക്കാറില്ല. ഇത് കേട്ട യമരാജൻ ചോദിച്ചു, അവൻ ഭഗവാനെയും പറ്റിക്കുമോ? അതെങ്ങനെ? അത് ഇങ്ങനെയാണ്. ഏതെങ്കിലും കാര്യത്തിനായി ക്ഷേത്രങ്ങളിലോ മറ്റോ പോയി അവിടെ നിന്ന് ഭഗവാനോട് പറയും, എൻ്റെ ഈ കാര്യം നടത്തി തന്നാൽ ഞാൻ ഇത്രയും കാശിട്ടോളാം, അല്ലെങ്കിൽ ഞാൻ ഈ പൂജ ചെയ്തോളാം, പാവപ്പെട്ടവരെ സഹായിക്കാം എന്നൊക്കെ ഇവൻ പറയും. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം കേവലം അവൻ്റെ കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. കാര്യം നടന്നു കഴിഞ്ഞാൽ അവൻ ഇതെല്ലാം മറക്കുന്നു. മുന്നോട്ടുയരാൻ വേണ്ടി അവൻ അവൻ്റെ വേണ്ടപ്പെട്ടവരോട് തന്നെ ക്രൂരത കാണിക്കുന്നു. ഒരുവൻ മറ്റൊരുവനെ തരം താഴ്ത്തുന്നു. മറ്റുള്ളവരെ ഉയരാനും സമ്മതിക്കില്ല. അവൻ സ്വയം ഉയരുകയുമില്ല. അവൻ സമാധാനത്തോടെ കഴിക്കുകയുമില്ല. സ്വന്തം കാര്യങ്ങൾ നടക്കാൻ വേണ്ടി അവൻ മറ്റുള്ളവരെ വഞ്ചിക്കുന്നു. ഭഗവാനെ വരെ കബളിപ്പിച്ച് അവൻ്റെ കാര്യം നേടുന്നു. കാര്യം കഴിഞ്ഞാൽ അവൻ പിന്നെ പറയും, ഭഗവാന്റെ കയ്യിൽ ഇത്രയുമെല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ കൊടുക്കുന്നതെന്ന്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മനുഷ്യനല്ലാതെ മറ്റാർക്കും ഭൂമിയിൽ സാധിക്കില്ല. യമദേവ, മനുഷ്യൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ചിലപ്പോൾ തളർന്നു പോയേക്കാം. പക്ഷേ മനുഷ്യൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തീരില്ല. അവൻ്റെ കൗശലത്തിന് മുന്നിൽ അങ്ങയും തോറ്റുപോകും. അപ്പോൾ യമരാജൻ പറഞ്ഞു, നീ പറയുന്നത് പോലെ മനുഷ്യൻ കൗശലക്കാരനായിരിക്കും. എന്നാൽ ദേവന്മാരെക്കാളും ബുദ്ധി ഉണ്ടാവില്ല അവന്.
ഇവിടെ മരിച്ചു വരുന്ന ഓരോ മനുഷ്യരും ശിക്ഷ നടപ്പാക്കുന്നത് ഞാനാണ്. ഞാൻ പറയുന്നത് അനുസരിക്കാനേ അവന് കഴിയുകയുള്ളൂ. അപ്പോൾ നായ പറഞ്ഞു, ഇവിടെ വരുന്നവരെല്ലാം മരിച്ചിട്ടാണ് വരുന്നത്. ജീവനുള്ള മനുഷ്യരുമായി അങ്ങേക്ക് സമ്പർക്കമില്ല. അതാണ് അങ്ങ് ഇങ്ങനെ പറയുന്നത്. ജീവനുള്ള മനുഷ്യൻ എത്ര അപകടകാരിയാണെന്ന് അങ്ങേക്കറിയില്ല. പട്ടിയുടെ വാക്ക് കേട്ട് യമദേവന് കോപം വന്നു. ഈ ശോനൻ എൻ്റെ മുന്നിൽ നിന്ന് എന്നെ നാണം കെടുത്തുകയാണല്ലോ. ഇവന് കാണിച്ചു കൊടുത്തിട്ട് തന്നെ കാര്യം. അപ്പോൾ തന്നെ യമരാജൻ കിങ്കരന്മാരെ വിളിച്ച് പറഞ്ഞു, ഈ ശോനൻ്റെ മുതലാളിയെ തന്നെ ജീവനോടെ ഇവിടെ കൊണ്ടുവരിക. ഞാനും നോക്കട്ടെ അയാൾ എന്നോട് എന്ത് കൗശലമാണ് കാണിക്കുന്നതെന്ന്. ശോനന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു ജീവനുള്ള മനുഷ്യൻ യമലോകത്തെത്തിയാൽ എന്താകും സ്ഥിതിയെന്ന്. യമദൂതന്മാർ പോയി അയാളെ ജീവനോടെ എടുത്തുകൊണ്ട് വരികയായിരുന്നു. വഴിമധ്യേ അയാൾ ഉണർന്നു. അയാൾ യമദൂതന്മാരോടായി ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്. യമദൂതന്മാർ നടന്ന കാര്യങ്ങളെല്ലാം അയാളെ വിവരിച്ചു. അയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ ഉടൻ തന്നെ തൻ്റെ പോക്കറ്റിൽ നിന്നും ആ വിഷ്ണു ഭഗവാന്റെ കയ്യൊപ്പുള്ള കടലാസ് എടുത്ത് എന്തൊക്കെയോ എഴുതിക്കുറിച്ചു. എന്നിട്ട് കടലാസ് പോക്കറ്റിലിട്ടു. യമപുരിയിലെത്തിയ അയാൾ ഒന്നും പറയാതെ ആ കടലാസ് എടുത്ത് യമദേവന് നൽകി. അത് വായിച്ച ഉടൻ തന്നെ യമദേവൻ ചാടി എഴുന്നേറ്റ് അയാളെ താണു വണങ്ങി. അയാളെ പിടിച്ച് തൻ്റെ സിംഹാസനത്തിലിരുത്തി. എന്നിട്ട് പറഞ്ഞ്, അങ്ങാണ് ഇനി മുതൽ ഇവിടുത്തെ ഭരണാധികാരി. അങ്ങ് പറയുന്നതേ ഇനി ഇവിടെ നടക്കുകയുള്ളൂ എന്ന്. അവിടെയുള്ളവരെല്ലാം ഇതെല്ലാം കണ്ട് അന്തം വിട്ടു നിൽക്കുകയായിരുന്നു. ആ നായയും. ഭരണം കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ അയാൾ യമലോകത്തിലെ എല്ലാ നിയമങ്ങളും വ്യത്യാസപ്പെടുത്താൻ തുടങ്ങി. അയാൾ യമരാജനെ തന്നെ ആ യമപുരിയിലെ കാവൽക്കാരനാക്കി. എന്നിട്ട് അവിടെ ഇരുന്ന് ചിന്തിച്ചു, ഞാനും മരിച്ചു കഴിഞ്ഞ് ഈ ഭയാനകമായ നരകത്തിലേക്കാണല്ലോ വരേണ്ടത്. അതുകൊണ്ട് നരകത്തിലുള്ളവരെയെല്ലാം സ്വർഗത്തിലേക്ക് അയച്ച് നരകവാതിൽ പൂട്ടി. ഇനി മുതൽ മരിച്ചു വരുന്നവരെയെല്ലാം സ്വർഗത്തിലേക്ക് അയച്ചാൽ മതിയെന്ന് നിയമവുമുണ്ടാക്കി. അങ്ങനെ പോകെ പോകെ സ്വർഗത്തിൽ ആകെ അലങ്കോലമാകാൻ തുടങ്ങി. സ്വർഗത്തിലെ സമാധാനമെല്ലാം നഷ്ടപ്പെടാൻ തുടങ്ങി. ആ ശോനൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ശോനൻ അയാളോട് ചോദിച്ചു, അങ്ങ് ഇതെല്ലാം എങ്ങനെ സാധിച്ചു? അങ്ങ് ഇവിടെ രാജാവുമായി. ഇനി മുതൽ ഞാൻ അങ്ങയുടെ ദാസനായി അങ്ങയോടൊപ്പം കഴിഞ്ഞോളാം. ദയവായി അങ്ങ് ഇതെങ്ങനെ സാധിച്ചു എന്ന് പറഞ്ഞാലും.
അയാൾ ആ ശോനൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു, ആ കടലാസിൽ ഞാൻ എഴുതി, ഈ വരുന്ന വ്യക്തിയെ സർവാധികാര്യങ്ങളും നൽകി ആദരവുപൂർവം സിംഹാസനം കൊടുക്കുക, ഇത് എൻ്റെ ഉത്തരവാണ് എന്ന്. ആ കടലാസിൽ മുമ്പ് തന്നെ വിഷ്ണു ഭഗവാന്റെ കൈമുണ്ടായിരുന്നല്ലോ. യമദേവൻ കരുതി വിഷ്ണു ഭഗവാന്റെ ഉത്തരവായിരിക്കുമെന്ന്. പതുക്കെ പതുക്കെ സ്വർഗലോകം പാപികളെ കൊണ്ട് നിറഞ്ഞു. ദേവതമാരെല്ലാം വിഷ്ണു ഭഗവാന്റെ അടുത്തെത്തി കാര്യങ്ങൾ ബോധിപ്പിച്ചു. വിഷ്ണു ഭഗവാൻ ഉടൻ തന്നെ യമലോകത്തെത്തി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ടത് യമദേവൻ ഒരു കാവൽക്കാരൻ്റെ രൂപത്തിൽ കവാടത്തിൽ നിൽക്കുകയാണ്. ഭഗവാനെ കണ്ട ഉടൻ യമദേവൻ ഭഗവാനോട് തൊഴുകൈകളോട് പറഞ്ഞു, അങ്ങയുടെ ലീലാവിലാസങ്ങൾ അപാരമാണ്. കണ്ടില്ലേ, ഭൂമിയിലെ കേവലനായ ഒരു മനുഷ്യനെ അങ്ങ് യമലോകത്തെ രാജാവാക്കി, യമരാജനായ എന്നെ ഒരു കാവൽക്കാരനുമാക്കി. ഭഗവാൻ പറഞ്ഞു, ഞാനല്ല ഇതൊന്നും ചെയ്തത്, ഇതെല്ലാം മാനവൻ്റെ കൗശലങ്ങളാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് മാത്രമല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരാവൂ. ഇതല്ലേ എൻ്റെ ഉത്തരവ്. അവനെ ജീവനോടെ കൊണ്ടുവരാൻ ആരാ പറഞ്ഞത്? ഭഗവാൻ അകത്തേക്ക് നടന്നു. ഭഗവാനെ കണ്ട ഉടൻ ആ വ്യക്തി താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ജീവനുള്ള മനുഷ്യൻ്റെ ബുദ്ധി എങ്ങനെയാണെന്ന് യമരാജന് കാണിച്ചു കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്തോളൂ. അങ്ങ് എന്നോട് പൊറുത്താലും. ഭഗവാൻ പുഞ്ചിരിച്ചു. അയാൾക്ക് മാപ്പ് കൊടുക്കുകയും തിരിച്ച് ഭൂലോകത്ത് അയക്കുകയും ചെയ്തു. യമദേവനെ വീണ്ടും സിംഹാസനത്തിലിരുത്തി ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോയി. ആ ശോനൻ യമരാജനോട് ചോദിച്ചു, അങ്ങ് കണ്ടുവോ മനുഷ്യൻ്റെ ബുദ്ധി? ജീവനുള്ള മനുഷ്യന് എന്തെല്ലാം സാധിക്കുമെന്ന് അങ്ങയ്ക്ക് മനസ്സിലായല്ലോ. മനുഷ്യൻ സ്വാർത്ഥനായി കഴിഞ്ഞാൽ അവൻ അവൻ്റെ കൂട്ടുകാരെ പോലും ചതിക്കും. ആർത്തിയും കൊതിയും കൊണ്ട് അവൻ ധർമ്മത്തെ മറക്കുന്നു. ശാസ്ത്രമനുസരിച്ച് ജീവിക്കുമ്പോൾ അവൻ സുഖത്തോടെ ജീവിക്കുന്നു. ഇക്കാര്യം അവന് നന്നായി അറിയാം. എന്നാൽ അവൻ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ അവനെ മറ്റു മനുഷ്യർ സമ്മതിക്കുകയുമില്ല. ഇതാണ് ഞാൻ മനുഷ്യജന്മം വേണ്ട എന്ന് പറയുന്നതിനുള്ള കാരണം. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.